നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം വേദി പങ്കിട്ട് വിവാദത്തിലായ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വിശദീകരണം നൽകിയിരിക്കുകയാണ് പാർട്ടിക്ക്. പരിപാടിയിൽ പങ്കെടുത്തത് എന്തുകൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമാക്കിയിരിക്കുന്നു. അതായത് എം എൽ എ ഫണ്ട് ആയതിനാൽ ഇപ്പോൾ റോഡ് ഉദ്ഘാടനത്തിനായിരുന്നു പങ്കെടുത്തത്. അത് എം എൽ എ ഫണ്ടിൽ നിന്നെടുത്ത് ചെയ്ത പ്രവൃത്തിയായിരുന്നു. അതുകൊണ്ടാണ് താൻ ആ പരിപാടിയിൽ പങ്കെടുത്തതെന്നാണ് പ്രമീള നൽകിയിരിക്കുന്ന വിശദീകരണം. എന്തായാലും ഈ ഒരു സാഹചര്യം വീണ് കിട്ടിയ സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യം പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. പ്രത്യേകിച്ച് പ്രമീള ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ, അതായത് ബി ജെ പിക്കുള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം നേരിടുന്നു, വിമർശനം നേരിടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രമീളയെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഭാഗീയത മുതലെടുക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. ഈ ഒരു ബി ജെ പി പാളയത്തിൽ നിന്നും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ചെയർപേഴ്സണെ ബി ജെ പി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ സംരക്ഷിക്കുമെന്ന് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലപാട് സ്വീകരിച്ചു. പ്രമീളയ്ക്കെതിരെ കൃഷ്ണകുമാർ നീക്കം ശക്തമാക്കിയിരുന്നു. ഇതോടെയാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു നീക്കം, ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പാലക്കാട് ബി ജെ പിയിൽ വിഭാഗീയത രൂക്ഷമാണ്. സി കൃഷ്ണകുമാറിനെതിരെ പ്രമീള ശശിധരൻ നേരത്തെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിന് പിന്നാലെയാണ് സി കൃഷ്ണകുമാർ പക്ഷം പ്രമീള ശശിധരനെതിരെ നീക്കം കടുപ്പിച്ചത്. വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത ബി ജെ പി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രമീളയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് കൃഷ്ണകുമാർ പക്ഷം ഉന്നയിച്ചത്. ഇരുപത്തിമൂന്ന് പേർ അടങ്ങിയ ജില്ലാ കമ്മിറ്റിയിൽ പതിനെട്ട് പേരും പ്രമീള ശശിധരന്റെ രാജി ആവശ്യപ്പെട്ട് മുറവിളി കൂട്ടി. പ്രമീളയുടെ നടപടി പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തിയെന്ന യോഗത്തിൽ പ്രവർത്തകർ പറഞ്ഞു. രാഹുലിനെതിരെ സമരം ചെയ്ത കേസിൽ പ്രതിയായവരോട് പാർട്ടി എന്തു മറുപടി പറയും? ഈ ഒരു ചോദ്യം പ്രവർത്തകർ മുന്നോട്ട് വെച്ചു. പ്രമീളയ്ക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി അച്ചടക്കം തകരുമെന്നും ചെയ്തത് തെറ്റാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രമീള ഏറ്റുപറയണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുകയുണ്ടായി. പ്രമീളയ്ക്ക് അടുത്ത തവണ സീറ്റ് നൽകരുതെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ യോഗത്തിൽ പ്രമീള പങ്കെടുത്തിരുന്നില്ല. എന്തായാലും വിശദീകരണം നൽകിയിരിക്കുകയാണ്. താൻ എന്തുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്തു, ആ ഒരു കാര്യത്തിലൊക്കെ ഒരു വിശദീകരണം ഇപ്പോൾ പ്രമീള നൽകിയിരിക്കുകയാണ്. വിശദീകരണ നേതൃത്വം അംഗീകരിക്കുമോ, ഇനി മറ്റുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി ഉറ്റുനോക്കുന്നത്. അതേസമയം നേരത്തെ പാലക്കാട്ടെ പരിപാടികളിൽ നിന്ന് കൃഷ്ണകുമാർ ഇടപെട്ട് മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രമീള ശശിധരൻ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. അടുത്തിടെ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച രണ്ട് പരിപാടികളുടെ ഉദ്ഘാടനം സി കൃഷ്ണകുമാർ ഇടപെട്ട് നടത്തിയിരുന്നു. ഒരു പരിപാടിയുടെ ഉദ്ഘാടനം പി ടി ഉഷയായിരുന്നു നിർവഹിച്ചത്. നഗരസഭാ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും അറിയിക്കാതെയായിരുന്നു ഉദ്ഘാടന പരിപാടി. ഇത് പ്രമീള ശശിധരനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. ഇതിനെതിരെ പ്രമീള സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രമീള വേദി പങ്കിട്ടത്. ഈ സംഭവം വിവാദമായിരിക്കുകയാണ്. എന്തായാലും ഇതോടെ കൃഷ്ണകുമാർ പക്ഷം തിരിച്ചടി പ്രമീളയ്ക്കെതിരെ നൽകുന്നു. നേരത്തെ കൃഷ്ണകുമാർ പ്രമീള പോരാട്ടം ശക്തമായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു വിഷയം വരികയും അത് മൂർച്ഛിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്നാലും പാർട്ടി ജില്ലാ നേതൃത്വം ഈ പ്രമീളയ്ക്കെതിരെ നടപടികൾ ശക്തമാക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്നും പ്രമീള ശശിധരനെ വെട്ടാനുള്ള നീക്കമാണ് കൃഷ്ണകുമാർ പക്ഷം നടത്തുന്നത്. രാഹുലിനൊപ്പം വേദി പങ്കിട്ട വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ച ജില്ലാ കമ്മിറ്റി അടിയന്തര യോഗത്തിൽ പ്രവർത്തകർ പ്രമീള രാജി ആവശ്യപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ്. ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് പരസ്യ പ്രതികരണം നടത്തിയില്ലെങ്കിൽ രാജിവെച്ച് ഒഴിയണമെന്നും പ്രമീളയ്ക്ക് അടുത്ത തവണ സീറ്റ് നൽകരുതെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അസ്വസ്ഥത ബി ജെ പിക്കുള്ളിൽ ഈ ഒരു വിഷയത്തിൽ പുകയുകയാണ്. ഇതിനിടയിലാണ് അവസരം മുതലെടുക്കാൻ പാലക്കാട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള നിലപാട് കൂടി സ്വീകരിച്ചത്. അതേസമയം പാർട്ടി എന്ത് നടപടിയെടുത്താലും സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന പ്രമീളയുടെ പ്രതികരണവും ഈ സാഹചര്യത്തിൽ ഏറെ നിർണായകമായി മാറുകയാണ്. വാർഡ് കൗൺസിലറാണ് പരിപാടിയിലേക്ക് വിളിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശം പാർട്ടി തനിക്ക് തന്നിട്ടില്ല. രേഖാമൂലമോ വിളിച്ചറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്നും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരില്ല എന്നും ഈ പ്രമീള പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടത്. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു സംഭവം. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്നതടക്കമുള്ള ബി ജെ പി നിലപാട് ശക്തമായി നിൽക്കവെയാണ് ബി ജെ പിയുടെ തന്നെ ഒരു വനിതാ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രാഹുൽ പാലക്കാട് പൊതുപരിപാടിയിൽ പങ്കെടുത്തതിൽ ബി ജെ പി വ്യാപക പ്രതിഷേധം അഴിച്ചുവിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ലൈംഗിക അതിക്രമ ആരോപണം ഉയർന്നതിന് പിന്നാലെ രാഹുൽ മണ്ഡലത്തിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും വിട്ടിരുന്നു. അടുത്തിടെയാണ് പരിപാടികളിൽ സജീവമായി തുടങ്ങിയത്. അതേസമയം B J P Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും പ്രമീളയെ വിമർശിച്ചിരുന്നു. രാഹുലുമായി നഗരസഭാ അധ്യക്ഷ വേദി പങ്കിടാൻ പാടില്ലായിരുന്നു എന്നായിരുന്നു പ്രശാന്ത് ശിവന്റെ പ്രതികരണം. നഗരസഭാ അധ്യക്ഷ ചെയ്തത് അരുതാത്ത കാര്യമാണ്. രാഹുലിനൊപ്പം അവർ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പ്രമീള ശശിധരന് തെറ്റുപറ്റി. ഇവർ ചെയ്തത് പാർട്ടി വിരുദ്ധ നിലപാടാണ്. സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധവുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്നും അതിന്റെ ഭാഗമായി ഇപ്പോഴും പ്രതിഷേധം നടക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ബി ജെ പിയുടെ ഒരു പ്രവർത്തകരും വേദി പങ്കിടരുതെന്നും അദ്ദേഹവുമായി സഹകരിക്കരുതെന്നുമാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാടെന്നും അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പാർട്ടി പിന്നോട്ട് പോയിട്ടില്ല എന്നും രാഹുൽ രാജിവെക്കണമെന്നതാണ് തങ്ങളുടെ ആവശ്യമെന്നും പ്രശാന്ത് ശിവൻ പ്രതികരിക്കുകയുണ്ടായി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകൾ കൂടി ശ്രദ്ധേയമാണ്. പാലക്കാടിന് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു ജനപ്രതിനിധി ആവശ്യമില്ല. കോൺഗ്രസ് നേതൃത്വം എല്ലാം അറിഞ്ഞിട്ടും ബോധപൂർവം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത് കേരളത്തിന് തന്നെ അപമാനമാണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കിട്ടിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനർത്ഥം കോൺഗ്രസിലെ ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നുവെന്നാണ്. ധാർമ്മിക ബോധമുണ്ടെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുകയാണ് വേണ്ടത് എന്നതടക്കമുള്ള പ്രതികരണം സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് വേണ്ടി അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം പ്രതിഷേധമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ബി ജെ പി വനിതാ നേതാവ് അദ്ദേഹത്തിനൊപ്പം വേദി പങ്കിടുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുകയാണ്. അതൊരു നടപടിയിലേക്ക് കടക്കുമോ, അതായത് സ്ഥാനം തെറിപ്പിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ശക്തമാണ്. വരും മണിക്കൂറുകളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ, നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുവാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.